ഇല്ല, അങ്ങനെ കാര്യമായിട്ടില്ല.
പിന്നെ അറിയാം ഒരു ചൂണ്ട പിടിക്കാൻ തുടങ്ങി. പക്ഷെ
ഒഴുകുന്നില്ല, അങ്ങനെ തന്നെ നിൽക്കുക.
അവിടെ ഈ
ജീവജാലങ്ങളൊന്നും ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
കണക്കിന് പുഴകളിൽ കുടിവെള്ളക്ഷാമത്തിന് വേണ്ടി തടയണകൾ കെട്ടിക്കഴിഞ്ഞാൽ പുഴയുടെ സ്വാഭാവികമായിട്ടുള്ള ഒഴുക്ക് നഷ്ടപ്പെടും.
മീനുകളൊന്നും ഇല്ലാന്ന് തോന്നുന്നു.
അതെ.
ഒരു ഗുണത്തിനൊരു ദോഷം.
ഞങ്ങൾക്ക് പക്ഷേ ഞങ്ങൾക്കവിടെ പക്ഷേ ഈ തടയണ environment വെച്ചാൽ വെള്ളം അല്ലെങ്കിൽ കയറി കയറി വരും
അത്രക്കൊന്നുമില്ലേ?
ആ, അതല്ലേ.
കായലിൽ നിന്ന്.
ആ
അവിടെ ഇൻഡസ്ട്രിയൽ ഏരിയ ഉണ്ടല്ലോ, ഉദ്യോഗം ഉണ്ടല്ലോ,
ഞങ്ങൾ എറണാകുളത്ത് പോയിരുന്നു.
ആ ആ
അവിടെ തടയണേണ്. അങ്ങനെ ഒരു പുഴ നടന്നപ്പുറം എത്തിയല്ലേ?
അതെ, വൈഫിന്റെ വീട് പുന്നപ്രത്താണ്.
അതെ, അതാണ്.
ഞങ്ങൾ താമസിക്കുന്നത് തൃശ്ശൂർ.
ഒരു 15 കൊല്ലം മുമ്പ് വരെ നമുക്ക് ഇപ്പോഴും പുഴ അതുവരെ നമുക്ക് വരാൻ സാധിക്കാറുണ്ട്.
സ്വന്തമായിട്ട് വീട് വെച്ച് കുന്നംകുളത്ത്. വൈഫിന് ചെറിയൊരു ജോലിയുണ്ട് തൃശ്ശൂർ.
യാത്ര നിളായാത്ര എന്ന് പേരിട്ടിരിക്കുന്നത് ഭാരതപ്പുഴയുടെ തീരത്തെ കലയും സംസ്കാരത്തെയും പൈതൃകത്തെയൊക്കെ കൂടുതൽ അടുത്തറിയാനുള്ള ഒരു ശ്രമമാണ് ഓരോ യാത്രകളും. എത്ര യാത്ര ചെയ്താലും എത്ര അറിഞ്ഞാലും തീരാത്ത അത്രയും അറിവുകളും ചരിത്രവും സംസ്കാരമൊക്കെ നമ്മുടെ ഭാരതപ്പുഴ തീരത്തുണ്ട്. അപ്പോ ഓരോ യാത്രകളും ഓരോ വിഷയങ്ങളിൽ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള യാത്രകളാണ് നമ്മൾ ആലോചിക്കുന്നത്. ഈ യാത്ര തോൽപ്പാവക്കൂത്തിനെ പാവക്കളിയെ മനസ്സിലാക്കാനുള്ള ഒരു യാത്രയാണ്. നമ്മൾ കയ്യുറയായിട്ട് ഉപയോഗിക്കുന്ന പാവക്കഥകളിയും പിന്നെ നിഴലുപയോഗിച്ച് പാവ ചലിപ്പിക്കുന്ന തോൽപ്പാവക്കൂത്തിനെ കുറിച്ച് അറിയാനുള്ള ഒരു യാത്രയാണ്. ഭാരതപ്പുഴയുടെ തീരത്തെ തനത് പൈതൃകമായിട്ട് കാണാവുന്ന രണ്ട് കലകളാണ് ഈ പാവക്കഥകളിയും തോൽപ്പാവക്കൂത്തും. രണ്ട് വിഭാഗത്തിലുള്ള ആൾക്കാർ കൊണ്ടു നടത്തുന്ന ഒരു അനുഷ്ഠാനമാണ് ഭഗവതി കാവുകളിൽ ഒന്ന് തോൽപ്പാവക്കൂത്ത് ഭഗവതി കാവുകളിൽ അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നതാണ്. മറ്റത് ഒരു സമുദായം വീടുകൾ തോറും കയറി ഇറങ്ങി പാടി വന്നിരുന്ന പഴയകാലത്തെ പാവക്കളിയെ പുതിയൊരു ആവിഷ്കാരമായിട്ടാണ് കഥകളി പാവകഥകളി എന്ന രൂപത്തിൽ അറിയപ്പെടുന്നത്. അപ്പൊ ഇതറിയാനുള്ള ശ്രമമാണ് നമ്മുടെ യാത്രകൾ. പുഴയുടെ ഉത്ഭവം തുടങ്ങി തമിഴ്നാടും തുടങ്ങി പൊന്നാനി അവസാനിക്കുന്നവരെ പുഴ പല രീതിയിൽ, പല ഭാവത്തിൽ, പല രൂപത്തിൽ, പല സ്വഭാവത്തിൽ പുഴ ഒഴുകുന്നുണ്ട്. അപ്പൊ ഈ ഓരോ പ്രദേശത്തിന്റെയും തനതായിട്ടുള്ള കലകളെയും ആശയങ്ങളെയും ജനങ്ങളെയും അറിയാനുള്ള ശ്രമമാണ് നമ്മുടെ യാത്ര.
നമ്മുടെ ഈ യാത്ര തുടങ്ങുന്നത് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ തുടങ്ങി ഭാരതപ്പുഴ തീരത്തെ ഏറ്റവും മനോഹരമായിട്ടുള്ള പ്രദേശമാണ് വാഴാലിക്കാവ് ക്ഷേത്രത്തോട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രദേശം. അതിന് രണ്ട് പ്രത്യേകത എന്ന് പറയുന്നത്, ഒന്ന്, ഒരു സൈഡിൽ കൂടെ ഭാരതപ്പുഴ ഒഴുകുന്നു. അതിന് തൊട്ട് ഭാരതപ്പുഴ തീരത്ത് ഒരു കൂത്തുമാടമുണ്ട്, അതിന് തൊട്ടപ്പുറത്ത് അമ്പലമുണ്ട്, പാടങ്ങളുണ്ട്. അപ്പൊ ഭാരതപ്പുഴ തീരത്തെ ഏറ്റവും ഭംഗിയുള്ള പ്രദേശമായിട്ട് നമുക്ക് പറയാവുന്ന പ്രദേശമാണ് വാഴാലിക്കാവ്. അപ്പൊ നമ്മുടെ യാത്ര തുടങ്ങുന്നത് വാഴാലിക്കാവ് നിന്നാണ്. കൂത്തുമാടം കണ്ട് വാഴാലിക്കാവും തുടങ്ങി അങ്ങനെ കനാല് വഴി ഗായത്രി പുഴയുടെ തീരത്ത് കൂടെ നമ്മൾ പെരുങ്കോട്ട് കുരിശി എത്തി പാവക്കഥകളി കണ്ട് അവിടെ പാവക്കഥകളി നടത്തുന്ന രണ്ട് തറവാടുകളാണ്, രണ്ട് വീടുകളേ ഉള്ളൂ. ആ രണ്ടാൾക്കാരും കണ്ട് തിരിച്ച് നമ്മൾ പാമ്പാടി വഴി തിരിച്ച് ഒറ്റപ്പാലം വഴി ചിനക്കത്തൂർ കാവിന്റെ സൈഡിൽ കൂടെ നമ്മളിങ്ങോട്ട് കൂനത്തറയിലെത്തി. കൂനത്തറയിലെ തോൽപ്പാവക്കൂത്ത് സംഘമായിട്ട് പരിചയപ്പെട്ട് അവിടെ പാവക്കഥകളി കണ്ട് പാവ നിർമ്മാണവും പാവ മ്യൂസിയം കണ്ട് തീർത്തതിന് ശേഷം വരിക്കാശ്ശേരി മനയിൽ പോയി കുറച്ച് സമയം അവിടെ വിശ്രമിച്ചതിന് ശേഷം നമ്മൾ ആര്യങ്കാവിൽ ചെല്ലുന്നു. ഇന്ന് ആര്യങ്കാവിൽ അഞ്ചാം വേലയാണ്. കവളപ്പാറ സ്വരൂപത്തിന്റെ അല്ലെങ്കിൽ കവളപ്പാറ രാജ്യത്തിന്റെ പഴയകാലത്തെ മൂപ്പിൽനായരുടെ ഭരണപ്രദേശത്തിന്റെ പ്രധാന അമ്പലമായിരുന്നു, അവരുടെ ധർമ്മദൈവമായിരുന്നു ആര്യങ്കാവില്. അതിനോട് ബന്ധപ്പെട്ട് നടക്കുന്ന വേലയാണ് ആര്യങ്കാവ് വേല. അതിന്റെ പ്രധാനമാണ് അഞ്ചാം വേല. അപ്പൊ അഞ്ചാം വേലയും കണ്ട് ആര്യങ്കാവിന്റെയും കവളപ്പാറ കൊട്ടാരത്തിന്റെയും ചരിത്രം അറിഞ്ഞ് വൈകുന്നേരം പാവക്കഥകളി കണ്ട് തോൽപ്പാവക്കൂത്ത് കണ്ട് തിരിച്ചു പോകുന്ന രീതിയിലാണ് നമ്മളിത് ആലോചിച്ചിരിക്കുന്നത്. നമ്മൾ ശരിക്കും ഏകദേശം ഒരു വർഷത്തോളമായി എല്ലാ മാസവും ഓരോ യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഒരു യാത്ര കൊണ്ട് അറിയാവുന്ന ഒന്നല്ല ഭാരതപ്പുഴയുടെ സംസ്കൃതി. ഒരു യാത്ര അല്ലെങ്കിൽ ഒരു വർഷം, ഒരു മാസങ്ങളോ ഒരു ജന്മം എടുത്താലും തീരാത്ത അത്രയും അറിവുകളും കലകളും സംസ്കാരവും അതിന്റെ തീരത്തുണ്ട്. അപ്പോ കഴിയുന്ന അത്രയും കലയും സംസ്കാരവും ഇന്ന് വർത്തമാന കാലഘട്ടത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിന് കാണാനും അറിയാനും പഠിക്കാനും കഴിയുമെങ്കിൽ അത് അടുത്ത തലമുറയിലേക്ക് എത്തിച്ചു കൊടുക്കാനുമുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ യാത്രയുടെ ഒരു പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. അപ്പോ ഈ ഒരു യാത്ര കൊണ്ട് തീരുന്നല്ല, എത്രയോ യാത്രകൾ നമുക്ക് വിവിധ വിഷയങ്ങളിൽ ഭാരതപ്പുഴ തീരത്ത് നമുക്ക് നടത്താം. ഈ യാത്ര തോൽപ്പാവക്കൂത്തിനെ പാവക്കഥകളെ ബേസ് ചെയ്ത് നമ്മൾ ഒരെണ്ണം ചെയ്യുന്നു. ഇനി നമുക്ക് ചെയ്യാവുന്ന സബ്ജക്റ്റിൽ ഭാരതപ്പുഴ തീരത്ത് നെയ്ത്താവാം, ഭാരതപ്പുഴ തീരത്ത് സംഗീത പാരമ്പര്യമാവാം, വാദ്യ പാരമ്പര്യമാവാം, അല്ലെങ്കിൽ ഭാരതപ്പുഴ തീരത്തെ ഓരോ വൈജ്ഞാനിക പാരമ്പര്യത്തെ തേടിക്കൊണ്ടൊരു യാത്രയാവാം. അങ്ങനെ നിരവധി വിഷയങ്ങൾ കൃഷിയാവാം, അങ്ങനെ നിരവധി വിഷയങ്ങൾ ഭാരതപ്പുഴ തീരത്ത് നമുക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോ പുഴയുടെ ആ കരയും ഈ കരയും ബന്ധപ്പെടുത്തിക്കൊണ്ട് പണ്ടുണ്ടായിരുന്ന കലയും സംസ്കാരത്തെയും നമ്മൾ യാത്രകളിലൂടെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. പിന്നെ വേഗത കൂടിയ ജീവിതത്തിൽ കുറച്ച് വേഗത കുറച്ച് നമ്മളുടെ മുൻകാലങ്ങളിൽ നടന്നു പോയവരുടെ പാത നമ്മളൊന്ന് കണ്ടുപിടിക്കാനും അറിയാനുമുള്ള ചെറിയ ശ്രമങ്ങളാണ് നമ്മുടെ ഈ ഓരോ യാത്രകളും. ഓരോ നിളയാത്രകളും ഓരോ അനുഭവങ്ങളാണ്, ഓരോ ശേഷിപ്പുകളാണ്. അപ്പൊ തിരിച്ചു പിടിക്കാനുള്ള ചെറിയ ശ്രമങ്ങളാണ് ഈ ഓരോ യാത്രകളും. ഞാനും നമ്മളും അടങ്ങുന്ന സമൂഹം നമുക്ക് മുന്നേ നടന്നവര് ഭാരതപ്പുഴ അവരുടെ മനസ്സിലൂടെയും അവരുടെ ജീവിതത്തിലൂടെയും ഒഴുകിയിരുന്നു. അപ്പോൾ പുഴയ്ക്ക് വരുന്ന ഓരോ മാറ്റങ്ങളും ഓരോ പ്രശ്നങ്ങളും അവരെ അലട്ടിയിരുന്നു, അല്ലെങ്കിൽ അവരുടെ ഉള്ളിൽ അത് കണ്ട് വേദനിച്ചിരുന്നു. പക്ഷെ ഇന്നത്തെ ഒരു സമൂഹം, ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിന് പുഴയ്ക്ക് നേരിടുന്ന പ്രശ്നങ്ങൾ അവരുടെ ഒരു പ്രശ്നമായിട്ട് തോന്നാത്തോളം കാലം നേരത്തെ ചോദിച്ച ചോദ്യത്തിന് പ്രസക്തിയുണ്ട്, പുഴ നേരെയാവില്ല. കാരണം പുഴ എന്റേതാണ് എന്ന് തോന്നലില്ലാത്തൊരു സമൂഹത്തിന് പുഴയ്ക്ക് എന്ത് സംഭവിച്ചാലും അവരുടെ ഉള്ളു വേദനിക്കില്ല. പുഴ എന്റേതാണ്, പുഴയുടെ സംസ്കാരവും പൈതൃകവും എന്റെ സ്വന്തമാണ് എന്നുള്ള തോന്നലുള്ള ഒരു സമൂഹം ഇവിടെ ഉണ്ടായാൽ തീർച്ചയായും നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയുന്നതാണ് ഈ പുഴയുടെ പൈതൃകവും ഇതിന്റെ പരിസ്ഥിതിയും ഇതിന്റെ സാമൂഹ്യ പശ്ചാത്തലം എല്ലാം നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയും. പക്ഷെ അത് എന്റേതാണെന്ന് തോന്നണം. ഈ കലയും സംസ്കാരവും പൈതൃകവും എന്റേതാണ്, എനിക്ക് ശേഷം വരുന്ന തലമുറയ്ക്ക് എനിക്ക് ഇത് തിരിച്ചു കൊടുക്കാൻ കഴിയണമെന്നുള്ള സാമൂഹ്യ ബോധം നമ്മളിൽ ഉണ്ടായാൽ തീർച്ചയായിട്ടും നമുക്ക് ഇതിനെ തിരിച്ചു പിടിക്കാൻ കഴിയുന്നേ ഉള്ളൂ. ശരിക്കും പാലക്കാട് ജില്ല എടുക്കുകയാണെങ്കിൽ പാലക്കാട് ജില്ലയുടെ പ്രധാന കുടിവെള്ള സ്രോതസ് എന്ന് പറയുന്നത് ഭാരതപ്പുഴയാണ്. പ്രധാനമായും 3 ജില്ലകളുടെ ഒരു ജലസ്രോതസ് ഭാരതപ്പുഴ തന്നെയാണ്. പാലക്കാടിനെ മാത്രം എടുക്കുകയാണെങ്കിൽ 88ഓളം വരുന്ന പഞ്ചായത്തുകളുടെ കുടിവെള്ള സ്രോതസ് ഭാരതപ്പുഴയാണ്. കഞ്ചിക്കോട് ഇൻഡസ്ട്രിയൽ ഫാക്ടറി, ഇൻഡസ്ട്രിയൽ ബെൽറ്റിന്റെ വാട്ടർ സോഴ്സ് എന്ന് പറയുന്നത് ഭാരതപ്പുഴയാണ്, മലമ്പുഴ ഡാമാണ്. അതിന്റെ ഒരു ഉപനദി കൽപ്പാത്തിയിലാണ് മലമ്പുഴ ഡാമിലേക്ക് വരുന്ന വെള്ളം. പിന്നെ അവിടെ പാലക്കാട് മുനിസിപ്പാലിറ്റിയും അതുപോലത്തെ എല്ലാ പ്രദേശങ്ങൾക്കുള്ള കുടിവെള്ള പദ്ധതി ഇവിടെയാണ്. കൃഷിക്കുള്ള വെള്ളം അവിടെ നിന്നാണ്. ഇതൊന്നും കൂടാതെയാണ് ഇപ്പോൾ പുതിയതായിട്ട് വരുന്ന ഇൻഡസ്ട്രിയൽ പാർക്കിന് ആവശ്യമായിട്ടുള്ള പുതിയ വെള്ളം കൊണ്ടുവരുന്നത്. അപ്പൊ ഇങ്ങനെ നിരവധി ജലസ്രോതസ്സുകള് അല്ലെങ്കിൽ നമ്മുടെ സോഴ്സ് ഓഫ് വാട്ടർ എന്ന് പറയുന്നത് ഈ ഭാരതപ്പുഴ തന്നെയാണ്. അപ്പൊ ഭാരതപ്പുഴ ഇല്ലാതാവുന്നത് കൊണ്ട് പാലക്കാടിന് കുടിനീര് മുട്ടുന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. കാരണം നമ്മളുടെ പരിപൂർണമായിട്ട് ജലലഭ്യത എന്ന് പറയുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ മലമ്പുഴ മാത്രമാണ്. മലമ്പുഴയ്ക്ക് 70% മാത്രമേ ഇപ്പൊ കപ്പാസിറ്റി ഉള്ളൂ, 30% സിൽട്ട് അടിഞ്ഞു കൂടിയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള മലമ്പുഴയിൽ നിന്നാണ് നമ്മൾ കുടിവെള്ള സ്രോതസ്സിന് വെള്ളം കൊണ്ടുപോകുന്നത്. മലമ്പുഴ ഇല്ലാതായാൽ, ഭാരതപ്പുഴ ഇല്ലാതായാൽ ഈ പാലക്കാടും ഈ പ്രദേശത്തെ ജനങ്ങളും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ പാലക്കാട് ജില്ലയുടെ 2 ബ്ലോക്കുകൾ ഗ്രൗണ്ട് വാട്ടർ വളരെ ക്രമാതീതമായിട്ട് താഴെ പോയിട്ട് റെഡ് സോണിലാണ്. ഇതിന്റെ ഒരു സെമി റെഡ് സോണിലേക്കുള്ള പാതയിലാണ് തൃത്താലയും സമീപ പ്രദേശത്തുള്ള കുറച്ച് ബ്ലോക്കുകളും. അപ്പൊ അങ്ങനെ ഭാവിയിൽ പാലക്കാടിന്റെ പല പ്രദേശങ്ങളും കുടിവെള്ളത്തിനായിട്ട് അതിരൂക്ഷമായ ക്ഷാമം നേരിടാൻ പോവാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് റോഡ് വേണോ, പുഴ വേണോ, കുടിവെള്ള പ്രശ്നം വേണോ എന്നുള്ളത് പ്രശ്നം അഭിമുഖീകരിക്കുമ്പോൾ പൊതുജനം തിരിച്ചറിയും. പിന്നെ വികസന പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു നമ്മളുടെ ജലലഭ്യതയെക്കുറിച്ച്, അതിന്റെ ഉപയോഗത്തെക്കുറിച്ച്, അതിന്റെ ആവശ്യത്തെക്കുറിച്ച് കൊണ്ടുള്ള ഒരു പഠനങ്ങളും ഇന്ന് കേരളത്തിൽ ഒരു സ്ഥലത്തും നടന്നിട്ടില്ല. പുഴ ഒഴുകാൻ ഇത്ര വെള്ളം വേണമെന്ന് 2017 ഗവൺമെന്റ് NGT order ഇട്ടിട്ടും ഭാരതപ്പുഴയിൽ ഒരു ഇ ഫ്ലോ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല. അപ്പൊ ഈ ഒരു ഈ എങ്ങനെ നമുക്കിതിന്റെ ഒരു പരിഹാരം കാണാമെന്നുണ്ടെങ്കിൽ പൊതുജനം ബോധവാന്മാരാവുകയും നമ്മളുടെ ഭരണ സംവിധാനം അത് ഉൾക്കൊള്ളുകയും അതിനനുസരിച്ച് ഒരു പ്രവർത്തന ശൈലി രൂപരേഖ ഉണ്ടാക്കിയെടുത്തില്ലെങ്കിൽ ഈ പറയുന്ന അതിരൂക്ഷമായ ജലക്ഷാമത്തിലേക്കും വളരെയധികം വലിയ തോതിലുള്ള പ്രശ്നങ്ങളിലേക്കും പാലക്കാടും സമീപ പ്രദേശത്തുള്ള ജില്ലകളും മാറും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇപ്പോൾ തന്നെ ചൂട് കൂടുന്നതിന്റെ കാരണം ഭൂഗർഭജലം താഴെ പോയത് കൊണ്ട് പാലക്കാടിന്റെ പ്രദേശങ്ങളിൽ ചൂട് കൂടുന്നു, മേലെന്ന് സൂര്യന്റെ ചൂടും കൂടുന്നു, താഴെ നിന്നുള്ള ചൂടും കൂടുന്നു. അതുകൊണ്ട് തന്നെ പാലക്കാട് അതിരൂക്ഷമായ ചൂട് അനുഭവപ്പെടുന്നു. ഇത് കാലക്രമേണ കൂടാനാണ് പോകുന്നത്. എത്രയും പെട്ടെന്ന് അതിന് വിഷയങ്ങളിൽ നമ്മൾ ഇടപെട്ട് പ്രവർത്തിച്ചില്ലെങ്കിൽ അത് രൂക്ഷമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും. സാമൂഹ്യ ബോധമുള്ള ഒരു ജനമുണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. കാരണം നമുക്ക് എന്താണ് നമുക്ക് ആവശ്യമുള്ളത്, ആ ആവശ്യമുള്ളത് എത്ര കണ്ട് നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ളത് ബോധ്യം നമുക്കില്ലാത്തോളം കാലം നമ്മുടെ ആവശ്യങ്ങളും കൂടും, ഉപയോഗവും കൂടും. അപ്പോൾ ജലത്തിന്റെ കാര്യത്തിലായാലും വികസനത്തിന്റെ കാര്യത്തിലായാലും നമുക്കുള്ള കാഴ്ചപ്പാട് വികസിപ്പിച്ചെടുക്കുക എന്നുള്ളത് പ്രധാനമാണ്. പിന്നെ ഭാരതപ്പുഴയുടെ കാര്യത്തില് ഇതൊരു പൊതുവികാരമായിട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ് ഒരു പ്രധാന വിഷയം. കാരണം പുഴ ഒരു പ്രധാന വിഷയമായിട്ട് നമ്മളുടെ ഇടയിൽ വരാത്തോടത്തോളം കാലം ഭാരതപ്പുഴ സംരക്ഷണം എന്ന് പറയുന്നത് കേവലം ഒരു ക്ലീശയായിട്ടുള്ള അല്ലെങ്കിൽ ഒരു കുറച്ച് ആൾക്കാർ മാത്രം സംസാരിക്കുന്ന ഒരു വിഷയമായിട്ട് ഭാരതപ്പുഴ സംരക്ഷണം മാറുന്നതിന് കാരണം, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ 1993-ലാണ് ആദ്യമായിട്ട് സുഗതകുമാരി ടീച്ചർ തിരുമറ്റക്കോട് വെച്ച് വലിയ ജനകീയമായ കൺവെൻഷൻ വെക്കുന്നത്. ഈ ജനകീയ കൺവെൻഷന്റെ ഭാഗമായിട്ടാണ് ഭാരതപ്പുഴയുടെ ഒരു പ്രവർത്തനത്തിന്റെ തുടക്കം വരുന്നത്. അപ്പോൾ അന്ന് 93 തൊട്ട് 2023 കഴിഞ്ഞ് 30 വർഷം കഴിഞ്ഞിട്ട് നമ്മൾ ആലോചിക്കുമ്പോൾ ഭാരതപ്പുഴ അന്ന് ആവശ്യപ്പെടുന്ന അതേ പ്രശ്നങ്ങളാണ് നമ്മൾ ഇന്നും ആവശ്യപ്പെടുന്നത്. അതിന്റെ കാരണം നമ്മുടെ അധികാരവർഗം, നമ്മുടെ സംവിധാനങ്ങൾ ഇത് തിരിച്ചറിയാതിരിക്കുകയും ഈ ആവശ്യങ്ങൾ ഒരു പൊതുബോധത്തിൽ നമ്മളുടെ ജനങ്ങളുടെ ഇടയിൽ എത്താത്തോളം കാലം ഇത് അവിടെ ഇവിടെ ശ്രമിക്കുന്ന ചെറിയ ചെറിയ ശ്രമങ്ങളായി മുന്നോട്ട് പോകും. ഇതിനെ ഉണ്ടാവുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരിക്കും. പക്ഷെ ഒരു കൂട്ടായ പരിശ്രമത്തിലൂടെ, ഒരു പൊതുബോധത്തിലൂടെ നമ്മളുടെ ഇനി വരുന്ന തലമുറയെ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിച്ചാൽ, ഇന്ന് ജീവിക്കുന്ന സമൂഹം അത് തിരിച്ചറിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളുടെ ഭാരതപ്പുഴയും അതിന്റെ സംസ്കാരത്തെയും പൈതൃകത്തെയും തിരിച്ചെടുക്കാം. അതിന്റെ സംസ്കാരം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ പുഴ നിന്നാൽ മാത്രമേ അതിന്റെ പ്രദേശത്തെ കലയും സംസ്കാരവും എല്ലാം നിലനിൽക്കുള്ളൂ. അപ്പോൾ പുഴ നിലനിൽക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. അതിനോടൊപ്പം പുഴയുടെ പ്രദേശങ്ങളിൽ ഉടലെടുത്തിട്ടുള്ള സംസ്കാരവും പൈതൃകവും ഒക്കെ നിലനിർത്തേണ്ടത് നാളത്തെ തലമുറയ്ക്ക് പകർന്നു കൊടുക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഒരു സാമൂഹ്യ കർമ്മയാണ് എന്നുള്ള ഒരു ബോധം നമ്മൾ എല്ലാവരിലും ഉണ്ടായാൽ പുഴയും അത് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിലനിൽക്കും എന്നുള്ളതാണ് വിശ്വസിക്കുന്നത്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എനിക്ക് തോന്നുന്നത് ഇത് രണ്ടും ഒരു ഹാൻഡ് ഇൻ ഹാൻഡ് പോയാൽ മാത്രമേ സക്സസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഭരണനിർവഹണത്തിന് അധികാരപ്പെട്ട ഒരു സംവിധാനം ഇവിടെ ഉള്ളപ്പോൾ ആ സംവിധാനം ക്രിയാത്മകമായി പ്രവർത്തിക്കുകയും ആ സംവിധാനത്തിന്റെ പിഴവുകൾ കണ്ടെത്തി ആവശ്യമായ ഇടപെടൽ നടത്താൻ കഴിയുന്ന ഒരു പൊതുസമൂഹം ഇവിടെ ഉണ്ടാവുകയും ചെയ്താൽ ഇതൊരു ഹാൻഡ് ഷേക്കിംഗ് ആണ്. അതായത് പരിപൂർണമായിട്ടും ഇതിന്റെ ഉത്തരവാദിത്തം സർക്കാരുകളെ ഏൽപ്പിക്കാതെ, എന്നാൽ പരിപൂർണമായിട്ട് പൊതുജനങ്ങളെ ഏറ്റെടുക്കാതെ ഇതൊരു ഷെയറിങ്, അതായത് എവിടെ എവിടേക്കാണോ റിസോഴ്സിന്റെ ലഭ്യത കുറവുള്ളത് അവിടേക്ക് റിസോഴ്സ് എത്തിക്കാനും കൂട്ടായ പരിശ്രമത്തിലൂടെ ഒരു സംവിധാനം ഇത് ഉടലെടുക്കേണ്ട അത്യാവശ്യമാണ്. ഒരു ഭാരതപ്പുഴ റിവർ മാനേജ്മെന്റ് ബോർഡൊക്കെ രൂപീകരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കാരണം 17 ഡിപ്പാർട്ട്മെന്റുകളാണ് ഒരു പുഴയുടെ ഉത്തരവാദികളായി വരുന്നത്. ഈ 17 ഡിപ്പാർട്ട്മെന്റുകളും നിർഭാഗ്യവശാൽ പരസ്പരം സംസാരിക്കാറില്ല. റവന്യൂ ചെയ്യുന്നത് ഇറിഗേഷൻ അറിയില്ല, ഇറിഗേഷൻ ചെയ്യുന്നത് വാട്ടർ റിസോഴ്സിന് അറിയില്ല. അപ്പോ ഈ ഗവൺമെന്റ് സംവിധാനങ്ങൾ തമ്മിലുള്ള ഒരു ക്രോഡീകരണവും അതിനോടൊപ്പം പൊതു സംവിധാനം, പൊതുജനം ഇതിന്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇതിൽ ശക്തമായ രീതിയിൽ ഇടപെടലുകൾ നടത്താൻ സാധിക്കും. ഇപ്പൊ എന്റെ അഭിപ്രായത്തിൽ ഇതൊരു ഹാൻഡ് ഇൻ ഹാൻഡ് ആണ്. നമ്മുടെ പൊതുഭരണ സംവിധാനവും പൊതുജനങ്ങളും ഭരണ കർത്താക്കളും പൊതു പ്രവർത്തകരും എല്ലാവരും ഒരുമിച്ച് നിന്ന് ഇതൊരു പൊതുവികാരമാണ്, ഇത് നമ്മുടേതാണെന്നൊരു പൊതുബോധത്തിൽ പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് തിരിച്ചു പിടിക്കാം. കാലഘട്ടത്തിൽ 90കളുടെ കാലഘട്ടത്തിലാണ് ഇന്ത്യൻ ഗോപി മാഷും പണിക്കർ മാഷും ഒക്കെ അത് ബന്ധപ്പെട്ട് ഭാരതപ്പുഴ സംരക്ഷണ സമിതിയുടെ പ്രവർത്തനം എടുക്കുകയാണെങ്കിൽ ആ കാലഘട്ടത്തിൽ അതിരൂക്ഷമായ രീതിയിൽ മണല് ഇത് വാരലുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പ്രത്യാഘാതങ്ങളാണ് നമ്മൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ കാലഘട്ടത്തിലെ പുഴ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഇടപെടാൻ അന്നത്തെ പ്രവർത്തനങ്ങളിൽ ഉണ്ടായിരുന്ന ആൾക്കാർ ഇടപെടാൻ ശ്രമിച്ചിട്ടുണ്ട്. അതൊരു പരിധിവരെ വിജയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് പുഴ നേരിടുന്ന പ്രശ്നങ്ങൾ അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ഇന്ന് പുഴയിലേക്ക് വരുന്ന മാലിന്യത്തിന്റെ തോത് കൂടുന്നു, പുഴ കയ്യേറുന്നതിന്റെ അളവ് കൂടുന്നു, പിന്നെ പുഴയിലെ ആവാസ വ്യവസ്ഥയിൽ അതിഭീകരമായ രീതിയിൽ പുഴയുടെ ആവാസ വ്യവസ്ഥ മാറിയിരിക്കുന്നു. കാടുകൾ വളരുന്നു, കുറ്റിക്കാടുകളാവുന്നു, കാട് പുഴയിൽ തീ പിടിക്കുന്നു. അങ്ങനെ പുഴ നേരിടുന്ന പ്രശ്നങ്ങളിൽ കാര്യമായ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ കാലോചിതമായി പുഴയിൽ സംഭവിച്ചിരിക്കുന്ന അതിന്റെ ആവാസ വ്യവസ്ഥയ്ക്ക് സംഭവിച്ചിരിക്കുന്ന മാറ്റങ്ങൾ പഠിക്കുകയും അത് ഇന്നത്തെ അവസ്ഥയുമായി വെച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ ആസൂത്രണം നടത്തുകയും വേണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഇപ്പോ ജനസംഖ്യ കൂടി, ജനങ്ങളുടെ ആവശ്യം കൂടി, ജലലഭ്യത കുറഞ്ഞു, ജലത്തിന്റെ ആവശ്യം കൂടി, ജനങ്ങൾ കൂടിയത് കൊണ്ട് മാലിന്യങ്ങളുടെ തോത് കൂടി, നഗരമാലിന്യങ്ങളുടെ അളവ് കൂടി. പണ്ട് കാലത്തുണ്ടായിരുന്ന എത്രയോ കൂടി തോതിലാണ് നഗരമാലിന്യങ്ങൾ നമ്മൾ പുഴയിലേക്ക് ഒഴുക്കുന്നത്. അപ്പം പണ്ടുണ്ടായിരുന്ന അവസ്ഥയിൽ നിന്ന് കാര്യങ്ങൾ മാറുന്നതിനനുസരിച്ച് ചിലപ്പോൾ ഇടപെടലുകളിലും മാറ്റം ആവശ്യമാണ്. പിന്നെ ചിലപ്പോൾ നമുക്ക് ടെക്നോളജി ഉപയോഗിക്കേണ്ടി വരും. വേസ്റ്റ് വാട്ടർ നമുക്ക് ട്രീറ്റ് ചെയ്തിട്ട് പുഴയിലേക്ക് വിടാൻ പറ്റുന്നതാണ്. പണ്ട് കാലത്ത് പുഴയ്ക്ക് ശരിക്കും ഒഴുക്കുണ്ടായിരുന്നു. ഇന്ന് പുഴയിൽ 2 കിലോമീറ്ററിൽ ഒരു നിർമ്മിതി എന്ന രീതിയിൽ പുഴയിൽ കൺസ്ട്രക്ഷൻ വന്നു കഴിഞ്ഞു. ഈ മാലിന്യങ്ങളൊക്കെ തടഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥിതി പുഴയിൽ ഉണ്ടാവുന്നുണ്ട്. ഞാൻ പറഞ്ഞതല്ല, 2017 മുല്ലക്കര രത്നാകരൻ അസംബ്ലി കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട് 2 കിലോമീറ്ററിൽ നിർമ്മിതി എന്ന രീതിയിൽ പുഴയിൽ കൺസ്ട്രക്ഷൻ വന്നു കഴിഞ്ഞു. അപ്പൊ പുഴയിൽ ഈ ഫ്ലോ ഇല്ല, പുഴ ഒഴുകുന്നില്ല, മാലിന്യം തടഞ്ഞു നിർത്തപ്പെടുന്നു. എല്ലാ തരത്തിലുള്ള ഖരമാലിന്യങ്ങളും രാസമാലിന്യങ്ങളും എന്താ പറയുക, വേസ്റ്റ് വെള്ളം എല്ലാം പുഴയിലേക്കാണ് വരുന്നത്. അപ്പൊ ഇതിന് ട്രീറ്റ് ചെയ്യാനായി ബന്ധപ്പെട്ടുള്ള ടെക്നോളജി വേണം, സാഹചര്യങ്ങൾ വേണം. അപ്പം സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. ഫ്രണ്ട്സ് ഭാരതപ്പുഴ 2019 ജൂലൈ 13-നാണ് തുടങ്ങുന്നത്. ഏറെ ബഹുമാനിക്കുന്ന ഡോക്ടർ ഇ ശ്രീധരൻ സാറ് ഡൽഹിയിലെ പ്രവർത്തനങ്ങൾക്ക് ശേഷം പൊന്നാനിയിൽ താമസമാക്കിയപ്പോഴാണ് നമ്മൾ സാറുടെ സഹായം അഭ്യർത്ഥിക്കുന്നത്. സാറുടെ ലീഡർഷിപ്പിൽ നമ്മൾ 2019 പ്രവർത്തനം ആരംഭിച്ചു. ഭാരതപ്പുഴയുടെ തീരത്തിൽ 170ഓളം വരുന്ന പഞ്ചായത്തുകളിൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട് വളരെ വിപുലമായ രീതിയിൽ ഭാരതപ്പുഴയുടെ ഫ്ലോയും ഭാരതപ്പുഴയുടെ കയ്യേറ്റങ്ങളും മണലെടുപ്പും എല്ലാമായ പ്രശ്നങ്ങളിൽ അതാത് രീതിയിൽ ശാസ്ത്രീയമായും സാമൂഹികമായും ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘടനയാണ് ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴ. ഈ അടുത്ത് പാലക്കാട് ജില്ലയ്ക്ക് ഒരു വാട്ടർ മിഷൻ പ്ലാൻ നമ്മൾ വർക്കൗട്ട് ചെയ്ത് അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അടുത്ത 5 വർഷത്തിനുള്ളിൽ പാലക്കാട് ജില്ല നേരിടുന്ന അതിരൂക്ഷ വെള്ള പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിലൂടെ ഭാരതപ്പുഴയും ഭാരതപ്പുഴയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കൈവഴികളുടെ പുനരുജ്ജീവനം നമ്മൾ പ്ലാൻ ചെയ്ത് വർക്കൗട്ട് ചെയ്യാനുള്ള ശ്രമത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി ഒരു വാട്ടർ ആർമി, വാട്ടർ വോളണ്ടിയേഴ്സിന്റെ 1000-ഓളം വരുന്ന വോളണ്ടിയേഴ്സിനെ ക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. വിപുലമായ രീതിയിൽ ഒരു പുഴപത്രവും പുഴയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു റിവർ മ്യൂസിയം ഒക്കെ നമ്മൾ സജ്ജീകരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്.